നമസ്കാരം. മോദിക്ക് ഏറ്റവും കൂടുതൽ ഒത്താശ ചെയ്ത് കൊടുക്കുന്നതിൽ ഏറെ പങ്ക് വഹിക്കുന്നത് മാധ്യമങ്ങളാണ്. മുൻനിര മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാം ഇതിൽ പെടും. മോദി കേരളത്തിലോട്ട് വരുമെന്ന് പറയുമ്പോൾ തന്നെ മാധ്യമങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. എന്തൊക്കെ പറയണം, എങ്ങനെയൊക്കെയാണ് ആളുകളിലേക്ക് എത്തിക്കേണ്ടതെന്നും പലരുടെയും ഊഹാപോഹങ്ങൾ വരെ പറയും. രാഷ്ട്രീയ നിരീക്ഷണം എന്ന വ്യാജേനയും മറ്റു ചിലർ. കേരളത്തിൽ മോദി ഏതെങ്കിലും അമ്പലത്തിൽ വന്നാലോ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വന്നാലോ മാധ്യമങ്ങൾ ആ വഴിക്ക് പോകും. അതിലും വാർത്താ പ്രാധാന്യം കൊടുക്കേണ്ട വാർത്തകൾ എല്ലാം തഴയപ്പെടുന്നുണ്ട്. രാമക്ഷേത്രം വികസിത ഇന്ത്യയുടെ അടയാളമാണെന്ന് മോദി പറയുമ്പോഴും രാമനെ തിരിച്ചു കൊണ്ടുവന്നതിൽ അഭിമാനമുണ്ടെന്ന് യോഗി ആദിത്യനാഥ് പറയുമ്പോഴും അവിടെയുള്ള ആളുകളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചിട്ടില്ല. കഷ്ടപ്പെടുന്ന ആളുകളെപ്പറ്റിയും അവിടെയുള്ള ഹിന്ദുമത വിശ്വാസികൾ ഉൾപ്പെടെയുള്ളവരോട് പലായനം ചെയ്യാൻ ആജ്ഞാപിക്കുന്ന മോദിയും കൂട്ടരും സാധാരണക്കാരെ ദ്രോഹിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ കാണുന്നത് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്ന ഓരോ വീഡിയോ ക്ലിപ്സിലൂടെയാണ്. എന്തുകൊണ്ടാണ് ഇതിന്റെയൊക്കെ പ്രാധാന്യം നഷ്ടപ്പെടുന്നത്? രാജ്യത്തിന്റെ ഫോർത്ത് എസ്റ്റേറ്റ് അഥവാ നാലാം തൂൺ എന്ന് പറയപ്പെടുന്ന മാധ്യമങ്ങൾക്ക് എല്ലാം വിലക്കെടുത്തിരിക്കുകയാണോ മോദി? കേരളത്തിൽ തന്നെ എത്ര മാധ്യമങ്ങളുടെ തലപ്പത്താണ് എന്ന് നമ്മൾ ആലോചിക്കണം. ബി ജെ പിക്ക് നല്ല ബോധ്യമുണ്ട് എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന്, മാധ്യമങ്ങൾക്ക് എന്ത് വാർത്ത കൊടുക്കണമെന്നും അവർ എങ്ങനെയൊക്കെ സംസാരിച്ചാൽ നമുക്ക് ഗുണം ചെയ്യുമെന്നും അവർക്ക് നല്ല പോലെ തന്നെ അറിയാം. അയോധ്യയിൽ പള്ളി പൊളിച്ചെടുത്ത് അമ്പലം പണിയുന്നത് വോട്ട് ബാങ്കിന് സ്വാധീനിക്കുന്നത് വ്യക്തമാണ്. അമ്പലം കെട്ടിപ്പൊക്കിയിട്ട് ആ വഴി കോടികളുടെ ലാഭം കൊയ്യാനുള്ള പദ്ധതിയാണിത്. അതൊക്കെ നല്ല കാര്യമാണ്, ഇന്ത്യയുടെ വികസനമാണ് ലക്ഷ്യമെങ്കിൽ. പക്ഷെ ഇന്ത്യൻ ജനതയെ നശിപ്പിച്ചുകൊണ്ട് വേരോടെ ഉന്മൂലനം ചെയ്യുന്നത് കൊണ്ട് ഇവർ എന്തൊക്കെ കാണിച്ചാലും കാര്യമില്ല. സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിലയുറപ്പിച്ചതാണ് അവർ. ഇതിനിടെയാണ് ബിൽക്കിസ് ബാനു കേസിന്റെ സുപ്രധാന വിധി വന്നതും. അതിൽ പോലും പല മാധ്യമങ്ങളും മോദിയും വലിയ സ്വീകാര്യത കൊടുത്തിട്ടില്ല. മോദി കൊടുക്കാത്തതിൽ കാര്യമുണ്ട്. അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി അദ്ദേഹമായിരുന്നല്ലോ. പിന്നീട് സ്ത്രീ സുരക്ഷ വാക്കുകളിൽ ഒതുക്കി പ്രഹസനം കാണിക്കുന്നത് മോദി അത് ചെയ്യാത്തതിലും പറയാത്തതിലും എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് അതിനെ വില കുറച്ച് കണ്ടു? ഇവിടെയുള്ള മാധ്യമങ്ങളും ഇസ്ലാമോഫോബിയ ഉള്ളവരാണോ, അതോ അവർ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് കൊണ്ടാണോ ആരും തിരിഞ്ഞു നോക്കാഞ്ഞത്? മസ്ജിദ് തകർത്തപ്പോൾ കോപിക്കുകയും ശപിക്കുകയും ചെയ്ത പത്രങ്ങൾ തലസ്ഥാനത്ത് ക്ഷേത്രമുയർന്നപ്പോൾ ആഹ്ലാദഭരിതരും അഭിമാനപൂരിതരുമായി. വിഗ്രഹ പ്രതിഷ്ഠാ കർമ്മത്തിൽ മുഖ്യ യജമാനനായി പ്രധാനമന്ത്രി സാഷ്ടാംഗ പ്രണാമത്തിൽ കിടന്നപ്പോൾ രാജ്യത്തിന്റെ ആത്മാഭിമാനം എവിടെ എത്തിയെന്ന് പ്രതിഫലിക്കുന്നവയായിരുന്നില്ല പ്രമുഖ പത്രങ്ങളുടെ തലക്കെട്ടുകളും. നാടിന്റെ മതനിരപേക്ഷ നിലപാട് തള്ളിയാണ് ഈ പാദസേവ. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള രാഷ്ട്രീയ പ്രതിഷ്ഠയാണ് അയോധ്യയിൽ നടന്നതെന്ന് വ്യക്തമായി അറിയാത്തവരല്ല ഇവരാരും. സംഘപരിവാർ ഭക്തിയാണ് പ്രധാന പ്രശ്നം. യഥാർത്ഥ ഹൈന്ദവ വിശ്വാസികളെയും ന്യൂനപക്ഷങ്ങളെയും മറന്നുള്ള ഈ പാതകം ആരെ പ്രീണിപ്പിക്കാനായാലും നാടിന്റെ വേരറുക്കുന്നതാണ്.